നമസ്കാരം, ഞാൻ ഡോക്ടർ സുഹേൽ മുഹമ്മദ്, കോട്ടക്കൽ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ കാർഡിയോളജിസ്റ്റാണ്. നിങ്ങൾ ഒരു സർജനോട് ചോദിക്കുക, അവരവരുടെ ജീവിതത്തിൽ ചെയ്ത സർജറികളിൽ ഏറ്റവും സങ്കടമേറിയതും ഒട്ടും താല്പര്യമില്ലാതെ എന്നാൽ വേറെ നിവർത്തിയില്ലാതെ ചെയ്ത സർജറിയിൽ ഏതാണെന്ന്. എല്ലാവരും ഒരേ ശബ്ദത്തിൽ പറയും, അത് ആംപ്യൂട്ടേഷൻ ആണെന്ന്. അതായത് കൈകാലുകളെ മുറിക്കേണ്ട ഒരവസ്ഥ. ആക്സിഡന്റുകൾ കൊണ്ടുണ്ടാവുന്നത് ഒരു വശത്ത്, എന്നാൽ അതിനേക്കാൾ അധികം കാലുകളിലോട്ടുള്ള കൈകളിലോട്ടുള്ള അധികം കാലുകളിലോട്ടുള്ള രക്തോട്ടം കുറഞ്ഞുകൊണ്ട് ഉള്ള അവസ്ഥകളാണ് കൂടുതലായി കാണാറുള്ളത്. കാലുകൾ പഴുപ്പ് വന്നുകൊണ്ട് രക്തോട്ടമില്ലാതെ അത് ഉണങ്ങാതെ പഴുപ്പ് കൂടിക്കൂടി വന്നുകൊണ്ട് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നൊരവസ്ഥ എത്തുമ്പോൾ, ജീവന് തന്നെ ഭീഷണിയാണെന്നുള്ള സ്റ്റേജ് എത്തുമ്പോൾ, അതല്ലെങ്കിൽ കാലിലോട്ടുള്ള രക്തോട്ടം കുറഞ്ഞുകൊണ്ട് കാലിന്റെ നിറം മാറിക്കൊണ്ട് കറുപ്പ് നിറമാവുകയും വിരലുകൾ താനെ അറ്റുപോകുന്ന സ്റ്റേജ് വരികയും ഇനിയും മരുന്നുകൾ കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് ജീവന് അപകടത്തിലാകുന്ന അവസ്ഥ എത്തുമ്പോൾ മാത്രമാണ് കാലുകൾ ഇനി മുറിച്ചു മാറ്റാതെ നിവർത്തിയില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ ഡോക്ടർമാരെത്താറ്. അതുവരയ്ക്കും ജീവിതത്തിൽ ഓടിച്ചാടിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി കാല് മുറിച്ചു മാറ്റുന്നതോടുകൂടി ബെഡിലോട്ടോ വീൽ ചെയറിലോട്ടോ അതല്ലെങ്കിൽ കൃത്രിമ കാലിലോട്ടോ നീങ്ങുകയും അവന് ജീവിതത്തിന്റെ ഗതി മാറ്റുകയും അവന് മാനസികമായി തളർത്തുകയും ചെയ്യുന്ന ദുരന്തമായി മാറുന്നു. ഇന്ന് ഇന്ത്യയിൽ 1 കോടിയിലേറെ ആളുകൾക്ക് ഈ കാലുകൾക്ക് ഉള്ള രക്തോട്ടം കുറഞ്ഞുകൊണ്ടുള്ള അസുഖമുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കണക്കിൽപ്പെടാത്തവ അതിലും കൂടുതലായിരിക്കാം. നമ്മുടെ ശരീരത്തിൽ എല്ലായിടത്തും രക്തക്കുഴലുകളുണ്ട്. തലച്ചോറിലുണ്ട്, ഹാർട്ടിൽ, മസിലുകൾക്ക്, കിഡ്നി, ലിവർ എല്ലാറ്റിലും രക്തോട്ടം എത്തിക്കാൻ വേണ്ടി രക്തക്കുഴലുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു രക്തക്കുഴലുകൾക്ക് ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ ശരീരത്തിന്റെ മറ്റ് രക്തക്കുഴലുകൾക്കും അതേപോലെ ബ്ലോക്കുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ള സത്യം നാം മനസ്സിലാക്കണം. ഉദാഹരണമായി ഒരാൾക്കൊരു ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് കാലുകളിലോട്ടുള്ള രക്തക്കുഴലിനും ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ അധികമാണ്. ഒരു 10 ഹാർട്ട് അറ്റാക്ക് പേഷ്യൻസ് എടുക്കുകയാണെങ്കിൽ അതിൽ 4 പേർക്ക് എന്തായാലും കാലുകളിലോട്ടുള്ള രക്തോട്ടത്തിന്റെ കുറവ് ഉണ്ടായിരിക്കുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. മറിച്ചും അങ്ങനെ തന്നെയാണ്. കാലിലോട്ടുള്ള രക്തോട്ടം കുറഞ്ഞൊരു വ്യക്തിക്കാണെങ്കിൽ അവർക്ക് അടുത്ത 5 വർഷത്തിനുള്ളിൽ ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ സ്ട്രോക്ക് പോലുള്ള തലച്ചോറിലോ ഹാർട്ടിലോ രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് വന്നുകൊണ്ടുള്ള ഗുരുതരമായ രോഗം വരാൻ സാധ്യതയുണ്ടെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രോഗത്തെ നേരത്തെ കണ്ടെത്തുകയാണെങ്കിൽ, കാലിലോട്ട് രക്തോട്ടത്തെ നേരത്തെ കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ രണ്ടുണ്ട് ഗുണം. ഒന്ന്, കാലിനെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. മറ്റൊന്ന്, നമുക്ക് മറ്റുള്ള ഗുരുതരമായ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള ഗുരുതരമായ അസുഖങ്ങളെ നേരത്തെ കണ്ടെത്തിക്കൊണ്ട് അത് വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ ജീവിതശൈലിയിലും ഭക്ഷണ ക്രമീകരണത്തിലും അല്ലെങ്കിൽ സ്റ്റാറ്റിൻ പോലുള്ള ഗുളികകൾ സ്റ്റാർട്ട് ചെയ്തിട്ടും നമുക്ക് ഒരു പരിധിവരെ മറ്റ് അസുഖങ്ങൾ വരാതിരിക്കാൻ നിയന്ത്രിക്കാനും സാധിക്കുന്നതാണ്. ഹാർട്ടിന്റെ രക്തക്കുഴലിലെ എല്ലാ ബ്ലോക്കുകൾക്കും പോലെ ഇതിനും പ്രധാന കാരണങ്ങൾ പ്രമേഹവും പുകവലിയും തന്നെയാണ്.
ആക്സിഡന്റ് അല്ലാത്ത കാലുകൾ മുറിച്ച എല്ലാ രോഗികളെയും കേസ് എടുക്കുകയാണെങ്കിൽ അതിലെ 50%-ലധികം കാരണങ്ങൾ പ്രമേഹവും പുകവലിയുമാണ്. പ്രമേഹം പുകവലിയും രണ്ടും കൂടിയും ഒരാളിലുണ്ടെങ്കിൽ, ഒരു പ്രമേഹ രോഗി പുകവലിക്കാരനാണെങ്കിൽ ഇതിന്റെ തോത്, ഇതിന്റെ സ്പീഡ് വളരെയധികം വർദ്ധിക്കുന്നു. ഒരു 45 വയസ്സ് മുതൽ ഈ കാലിലോട് രക്തോട്ടത്തിന്റെ രോഗം, പെരിഫറൽ ആർട്ടറിയൽ ഡിസീസ് സാധ്യത തുടങ്ങുകയായി. 65 വയസ്സ് കഴിഞ്ഞാൽ ഇതിന്റെ തോത് വളരെയധികം വർദ്ധിക്കുന്നു. പ്രായമാവും തോറും ഇത് പിന്നെയും പിന്നെയും വർദ്ധിച്ചു വരികയുന്നു. പ്രമേഹ രോഗികൾക്ക് 65 വയസ്സ് കഴിഞ്ഞ പ്രമേഹ രോഗികളിൽ 30% പേരിലും ഈ അസുഖം കണ്ടുവരുന്നുണ്ട്. അതായത് ഒരു 10 പ്രമേഹ രോഗികളാണെങ്കിൽ അതിൽ 3 പേർക്ക് ഈ അസുഖം ഉണ്ടാവുന്ന അർത്ഥം. ഈ 3 പേരിൽ അടുത്ത 5 വർഷത്തിനുള്ളിൽ പിന്നെയും ഒരു പകുതിയോളം ആളുകൾക്ക് ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ വന്ന് അല്ലെങ്കിൽ കാല് മുറിച്ചു മാറ്റുന്ന ഒരു ദുരന്തത്തിലോട്ട് എത്തുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നേരത്തെ കണ്ടെത്തി ഇതിന് ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ചികിത്സിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഈ അസുഖത്തെ പറ്റിയുള്ള അറിവില്ലായ്മ, അതിന്റെ ഗൗരവത്തെ പറ്റിയുള്ള അറിവില്ലായ്മ, അല്ലെങ്കിൽ ഈ അസുഖത്തിന്റെ ലക്ഷണങ്ങളെ പറ്റിയ അറിവില്ലായ്മ, അതെങ്ങനെ കണ്ടുപിടിക്കണമെന്നുള്ള അറിവില്ലായ്മ, ഇനി കണ്ടുപിടിച്ചാൽ തന്നെ ചികിത്സയെ അവഗണിക്കുന്നതുമാണ് പ്രധാനമായും രോഗികളെ ഈ കാല് മുറിച്ചു മാറ്റുന്ന ആംപ്യൂട്ടേഷൻ സ്റ്റേജിലോട്ട്, ദുരന്തത്തിലോട്ട് എത്തിക്കാറുള്ളത് പലപ്പോഴും. എന്താണ് ഇതിന്റെ ലക്ഷണങ്ങൾ? ഒരു ലക്ഷണങ്ങൾ എന്നുള്ളത് ഒരു രോഗിക്ക് ഒരു അസുഖത്തിൽ ലക്ഷണങ്ങൾ വരിക എന്നുള്ളത് രോഗിക്ക് എപ്പോഴും അനുഗ്രഹമാണ്. ലക്ഷണങ്ങൾ ഇല്ലെങ്കിലാണ് നമ്മൾ അസുഖം കണ്ടെത്താൻ പലപ്പോഴും വൈകിപ്പോകും. പലപ്പോഴും ഈ സൈലന്റ് അറ്റാക്ക് വരുന്ന രോഗികൾ ഹോസ്പിറ്റലിലോട്ട് ഹാർട്ടിന്റെ പമ്പിങ് കുറഞ്ഞ് ശ്വാസം മുട്ടായിക്കൊണ്ട് വരുമ്പോൾ നമ്മളത് അറ്റാക്കാണെന്ന് പറയുമ്പോൾ അവർ നമ്മളോട് ചോദിക്കും, ഡോക്ടറെ അതിന് അവർക്ക് നെഞ്ചുവേദന വന്നിട്ടില്ലല്ലോ എന്നുള്ളത്. നെഞ്ചുവേദന വരാഞ്ഞത് ആ രോഗിയുടെ നിർഭാഗ്യമായി പോയി. നെഞ്ചുവേദന വന്നിരുന്നെങ്കിൽ വളരെ ദിവസം മുമ്പ് തന്നെ രോഗി ഹോസ്പിറ്റലിൽ എത്തിക്കൊണ്ട് ഹാർട്ടിനെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. നമ്മൾ ടൈഫോയിഡ് ആയിരുന്ന പനി വന്നിട്ടാണ്, പനി ഇല്ലെങ്കിൽ ടൈഫോയിഡ് കോംപ്ലിക്കേഷൻ ആയിട്ട് മാറിയേക്കാം എന്നതുപോലെ ഇതിലും ലക്ഷണങ്ങൾ നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ളത് പ്രധാനമാണ്. എന്നാൽ ഈ അസുഖത്തിന് അതിന്റെ തുടക്കം സ്റ്റേജിൽ ബഹുഭൂരിപക്ഷം പേരിലും ലക്ഷണങ്ങൾ കണ്ടുവരാറില്ല എന്നുള്ളതാണ് സത്യം. പലപ്പോഴും നമ്മൾ ഡോക്ടറെ പരിശോധിക്കുമ്പോൾ കാലിലോട്ടുള്ള പൾസ് കുറഞ്ഞുകൊണ്ടും കാലിലോട്ടുള്ള ബ്ലഡ് പ്രഷർ കുറഞ്ഞുകൊണ്ടുമാണ് ഇതിന്റെ തുടക്കത്തിൽ മനസ്സാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രമേഹ രോഗികളും അല്ല പുകവലിക്കാർ, പ്രത്യേകിച്ചും ഒരു 65 വയസ്സ് കഴിഞ്ഞ ആളുകൾ ഡോക്ടറെ കാണുമ്പോൾ ഒരു കാലിലോട്ട് രക്തോട്ടത്തിന്റെ ഒരു ടെസ്റ്റ് നോക്കാൻ വേണ്ടി നമ്മൾ പറയണം, അതങ്ങനെ ചെയ്യിക്കുകയും വേണ്ടതാണ്. ഇത് ലക്ഷണങ്ങൾ തുടങ്ങുന്ന തുടക്കത്തിൽ വരുന്നത് ഇന്റർമിറ്റന്റ് ക്ലോഡിക്കേഷൻ എന്നുള്ളതാണ്. നമ്മളിപ്പോൾ അറ്റാക്ക് ബ്ലോക്കുള്ള ആളുകൾക്ക് അവർ പറയും നടക്കുമ്പോൾ അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറുമ്പോൾ നെഞ്ചിന് വേദന വരുന്നു എന്നുള്ളത്, നിന്ന് കഴിഞ്ഞാൽ ഉടനെ മാറും. അതേപോലെ തന്നെ കാലിലേക്ക് രക്തോട്ടം കുറയുമ്പോഴും നടക്കുന്തോറും നടന്നു വരുമ്പോൾ അവർക്ക് കാലിന്റെ മസിലുകൾക്ക്, പേശികൾക്ക് വേദനകൾ, കടച്ചിലുകൾ അനുഭവപ്പെടുന്നു. എന്നാൽ നിന്ന് കഴിഞ്ഞാൽ റെസ്റ്റ് എടുത്താൽ സെക്കൻഡുകൾ കൊണ്ടത് മാറുകയും ചെയ്യുന്നു. ഇതാണ് ക്ലോഡിക്കേഷൻ എന്നുള്ള തുടക്കത്തിലെ ലക്ഷണം വരുന്നത്.
ഇതിൽ തന്നെ നമ്മൾ എത്ര ദൂരം നടന്നാലാണോ ഇത് വരുന്നത്, എത്ര കുറഞ്ഞ ദൂരം നടന്നാലാണോ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നത്, അത്രയും ഇതിന് തീവ്രത കൂടി വരുന്നു. ഉദാഹരണമായി ഒരു 200 മീറ്റർ നടക്കുമ്പോഴേ കാല് മസിലുകൾക്ക് പേശികൾക്ക് വേദന വരുന്നുണ്ടെങ്കിൽ അസുഖത്തിന് തീവ്രത വളരെ കൂടുതലാണെന്ന് അർത്ഥം. മറിച്ച് 3-4 കിലോമീറ്റർ നടന്നിട്ടാണ് വേദന വരുന്നതെങ്കിൽ തീവ്രത കുറഞ്ഞ സ്റ്റേജിലാണ് ഇപ്പോൾ അസുഖമുള്ളത് എന്നർത്ഥം. ഇതിൽ നിന്നും കൂടിയ സ്റ്റേജ് എത്തുമ്പോഴാണ് കാലുകളിലെ തൊലികൾക്ക് തന്നെ മാറ്റം വരും. രക്തോട്ടം കുറഞ്ഞ തൊലികൾക്ക് മാറ്റം വരാൻ തുടങ്ങും. തൊലികൾക്കിടയിലെ രോമങ്ങൾ കൊഴിഞ്ഞു പോവും, തൊലിയുടെ നിറത്തിന് മാറ്റം വരും, മറ്റു തൊലികളെ അപേക്ഷിച്ച് കൂടുതൽ ഷൈനിങ് പോലെ തിളക്കമുള്ളതായിട്ട് മാറും, സ്പർശനം കുറയും, ഒരു തരിപ്പ് പോലെ അനുഭവപ്പെടും. ഇങ്ങനെയൊക്കെ വരുന്ന കുറച്ചുകൂടി കൂടിയ സ്റ്റേജിലാകുമ്പോഴാണ്. പിന്നെ ചികിത്സിക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ പറയുന്ന മുറിവുകൾ മാറാതിരിക്കുക, പുണ്ണ് മാറാതിരിക്കുന്ന ഒരു സ്റ്റേജിലോട്ട് രോഗി പോവുക. പിന്നെ ചികിത്സിക്കാതിരുന്നാൽ തൊലികളിലെ കാലിന് നിറം മാറിക്കൊണ്ട് തുടക്കത്തിൽ നീല നിറമായി, പിന്നെ കറുപ്പ് നിറമായി, പിന്നെ മുറിച്ചു മാറ്റുന്ന ഒരു സ്റ്റേജിലോട്ട് രോഗിയെ എത്തിക്കുകയും ചെയ്യും. ആ ഒരു സ്റ്റേജിലെല്ലാം വളരെ വേദന വളരെ അധികമായിരിക്കും. അവസാനത്തെ സ്റ്റേജുകളിലൊക്കെ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ക്യാൻസർ വന്ന ആളുകൾക്കേക്കാളും വേദനയായിട്ട് രോഗി പൊളയുന്നത് നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും രോഗിയെ നമുക്ക് മയക്കി കിടത്തേണ്ട അവസ്ഥയ്ക്ക് എത്താറുണ്ട്. എപ്പോഴും നമ്മൾ ലക്ഷണങ്ങളില്ലാത്ത സ്റ്റേജിൽ കണ്ടുപിടിക്കുക ഏറ്റവും ഉത്തമം. ചുരുങ്ങിയത് ആദ്യത്തെ ക്ലോഡിക്കേഷൻ എന്നുള്ള സ്റ്റേജിലെങ്കിലും നമ്മൾ കണ്ടെത്താൻ കഴിയണം. പ്രമേഹ രോഗിക്ക് ഈ ക്ലോഡിക്കേഷൻ സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ 5 വർഷത്തിനുള്ളിൽ അതിൽ 40% പേർക്കും കാല് മുറിച്ചു മാറ്റേണ്ട അവസ്ഥ എത്തുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്, ചികിത്സിച്ചില്ലെങ്കിൽ. ഇന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഒന്ന്, നേരത്തെ പറഞ്ഞ പോലെ ഒരു 45 വയസ്സല്ലേ 60 വയസ്സ് പ്രത്യേകിച്ചും കഴിഞ്ഞ ആളുകൾ ഡോക്ടറോട് ചെക്ക് പറയുക, രക്തോട്ടം നോക്കാൻ വേണ്ടി അതിന്റെ ഡോക്ടറോട് സൂചിപ്പിക്കുക. ഡോക്ടറുടെ പൾസ് നോക്കിക്കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതല്ലെങ്കിൽ കയ്യിലെയും കാലിലെയും പ്രഷർ തമ്മിലുള്ള വ്യത്യാസം, കാലിലെ പ്രഷർ കയ്യിലേക്ക് കുറഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ കാലിലോട്ടുള്ള രക്തോട്ടം കുറവാണെന്ന് ഒരു സൂചന നൽകുന്നു. കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഡോപ്ലർ സ്കാനുകളുണ്ട്, അൾട്രാസൗണ്ട് സ്കാനുകൾ, ഡോപ്ലർ സ്റ്റഡീസ്, ഡിജിറ്റൽ സബ്സ്ട്രാക്ഷൻ പോലെ സ്റ്റഡീസ് ഉണ്ട്. പിന്നെ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഹാർട്ടിന്റെ ബ്ലോക്കിൽ നോക്കുന്ന പോലെ തന്നെ നമ്മൾ ആൻജിയോഗ്രാം, പെരിഫറൽ ആൻജിയോഗ്രാം ചെയ്തുകൊണ്ട് എവിടെയാണ് ബ്ലോക്കെന്നും എത്ര ശതമാനമുണ്ടെന്നും വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചികിത്സയിലെ തുടക്കം ഏത് അസുഖ ചികിത്സയും പോലെ തന്നെ ആദ്യം നമ്മൾ പ്രമേഹത്തെ കൺട്രോൾ ചെയ്യുക, പുകവലി പാടെ നിർത്തുക. ലക്ഷണങ്ങൾ തുടങ്ങുന്നതിന് മുമ്പല്ല പല സ്റ്റേജുകളും നമുക്ക് മരുന്നുകൾ കൊണ്ട് നമുക്ക് ഒരു പരിധിവരെ ഇത് കൂടാതിരിക്കാൻ സഹായിക്കും. പക്ഷേ വേദനകൾ മരുന്നിൽ മാറാതിരിക്കുകയാണെങ്കിൽ, ഈ പ്രത്യേകിച്ചും ക്ലോഡിക്കേഷൻ സ്റ്റേജിലെല്ലാം മരുന്ന് കൊണ്ട് കുറയുന്നില്ലെങ്കിൽ നമ്മൾ ബ്ലോക്ക് പരിപൂർണമായും മാറ്റാൻ വേണ്ടി ശ്രമിക്കണം. അതിനുവേണ്ടി നമുക്ക് സാധാരണ ഹാർട്ടിന്റെ പോലെ തന്നെ ബലൂൺ ആൻജിയോപ്ലാസ്റ്റി പോലെയും അല്ലെങ്കിൽ സ്റ്റെൻഡ് ചെയ്തുകൊണ്ടുള്ള ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് നമുക്ക് പരിപൂർണമായി മാറ്റാവുന്നതാണ്. അതിനുള്ള കാത്ത് ലാബ് സജ്ജീകരണമുള്ള എല്ലാ ആധുനിക സജ്ജീകരണ ഹോസ്പിറ്റലുകളിലും സൗകര്യങ്ങൾ ലഭ്യമാണ്. നമ്മളിവിടെ ആസ്റ്റർ മിംസ് കോട്ടക്കലിലും നിത്യേന നമ്മളിത് പല രോഗികളും ചെയ്യാറുണ്ട്. പക്ഷേ പലപ്പോഴും ഭൂരിപക്ഷ കേസും നമ്മളെ കയ്യിലെത്താറ് അവസാനത്തെ സ്റ്റേജിലായിരിക്കും. അതുപോലെ പുണ്ണുണങ്ങാത്ത സ്റ്റേജിലെ കാര്യം പലപ്പോഴും സർജൻ കണ്ടുപിടിച്ചിട്ടാണ് പലപ്പോഴും നമ്മളെ കയ്യിലെത്താറ്. അപ്പോഴത്തേക്കും പല രക്തക്കുഴലുകളും ദ്രവിച്ചുകൊണ്ടും പലതും ഓൾറെഡി കേടുവന്ന് പോയിട്ടുണ്ടാവും. നമുക്ക് അതിന് മുമ്പേ തന്നെ ഇതിനെപ്പറ്റി ജനങ്ങൾക്ക് ഒരു ബോധവൽക്കരണം നൽകിക്കൊണ്ട് മുമ്പേ തന്നെ എത്തിയാലേ അത് പരിപൂർണ വിജയം നൽകിക്കൊണ്ട് കാലിലെ നമുക്ക് 100% രക്ഷപ്പെടുത്താൻ സാധിക്കൂ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഒരു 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 മെസ്സേജ് ജനങ്ങൾക്ക് നൽകാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ രോഗത്തെപ്പറ്റി ഗൗരവമായിരിക്കുക, മനസ്സിലാക്കുക, ഇങ്ങനെ രോഗം ഉണ്ടെന്ന് മനസ്സിലാക്കുക, അത് ചെറുതല്ല, അത് വലിയ അസുഖത്തിലോട്ടുള്ള പടിവാതിലാണെന്ന് മനസ്സിലാക്കുക, നമ്മൾ ദുരന്തത്തിലോട്ട് നയിക്കാനും നമ്മളെ ജീവന് തന്നെ ഭീഷണിയാവാനും സാധ്യതയുണ്ടെന്നുള്ള സത്യം മനസ്സിലാക്കുക. അതുകൊണ്ട് നേരത്തെ തന്നെ ഇതിന് വേണ്ട മുൻകരുതൽ എടുത്തുകൊണ്ട് ഡോക്ടർ ചെക്ക് ചെയ്തുകൊണ്ട് ചെയ്യുക. കാരണം നമുക്ക് ലഭിക്കാവുന്ന നമ്മളെ ജീവിത പ്രയാണത്തിൽ നമ്മൾ പൂർണ്ണ ആരോഗ്യമാണ്. എല്ലാവർക്കും ഒരു പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയ ദീർഘായുസ് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.